സ്ക്രീനിൽ നിങ്ങൾ കാണുന്ന കുറിപ്പ് അഡ്വക്കേറ്റ് കൃഷ്ണരാജിൻ്റെയാണ്. അദ്ദേഹം ആരാണെന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാൾക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പരമത വിദ്വേഷമാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട തൊഴിൽ. അദ്ദേഹം പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്. മുസ്ലിമീങ്ങളെ ഇസ്ലാമിനെ കുറിച്ചാണ് പറയുന്നത്. ജനിക്കുന്നത് തന്നെ സെക്സിനു വേണ്ടി, നാലും അഞ്ചും കെട്ടാം, സ്ത്രീ കൃഷിയിടം. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പരാതി, സ്ത്രീ കൃഷിയിടം എന്നുള്ളത്. ഞാനപ്പോൾ ആലോചിച്ചു പോയി, ഇദ്ദേഹത്തിനൊക്കെ ആകെപ്പാടൊരു പൊളിറ്റിക്സ് അറിയുള്ളൂ. അവനവൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ ഗ്രന്ഥങ്ങളൊന്നും വലുതായിട്ട് കയ്യിലെടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ പിന്നെ ഇതിലോട്ടൊന്നും അങ്ങോട്ട് വല്ലാതെ ഊളിയിട്ട് പോകാത്തത് എന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ സഹോദരന്മാരായ ഹൈന്ദവ സഹോദരങ്ങൾക്ക് വേദന ഉണ്ടാകുമോ എന്ന് വിചാരിച്ചിട്ടാണ് മിണ്ടാതിരിക്കുന്നത്. പിന്നെ അങ്ങ് വല്ലാതെ ചൊറിഞ്ഞു കഴിയുമ്പോൾ ഞാൻ വല്ലതൊക്കെ പറയണമല്ലോ, ഇല്ലെങ്കിൽ ഒരു സുഖം കിട്ടത്തില്ല. ഇതേതാ സാധനം? മനുസ്മൃതിയല്ലേ, അല്ലേ? മനുസ്മൃതി. ആ മനുസ്മൃതിയുടെ 9-ാമത്തെ അധ്യായത്തിലെ 33-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം എങ്ങനെയാണെന്നറിയോ? സ്ത്രീ വയലിന് തുല്യവും പുരുഷൻ വിത്തിന് സമമെന്നും മുനികൾ കരുതുന്നു. എന്താ പറഞ്ഞ്? സ്ത്രീകൾ വയലിന് തുല്യമെന്നും പുരുഷൻ വിത്തിന് സമമെന്നും മുനികൾ കരുതുന്നു. സർവ ജീവികളുടെയും ഉത്ഭവം ക്ഷേത്ര ബീജ സംയോഗം കൊണ്ടാകുന്നു. മനുസ്മൃതിയിലാണ്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? സ്ത്രീ വയലിന് തുല്യം, ഖുർആൻ പറഞ്ഞ കൃഷിയിടം, പുരുഷൻ വിത്തിന് സമമെന്നും. പ്രശ്നം തീർന്നേ, പ്രശ്നം തീർന്നേ. അഡ്വക്കേറ്റ് കൃഷ്ണരാജൻ, നിന്റെ പ്രശ്നം തീർന്നേ. അപ്പം നമ്മുടെ മനുസ്മൃതിയിലുണ്ട്. അപ്പൊ ചില ആളുകൾ പറയും, ഓ നമ്മന്റെ ഗ്രന്ഥത്തിലുണ്ട്, അപ്പം എന്നാ നിങ്ങളെ ഗ്രന്ഥത്തിലുണ്ട്. അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുകയല്ല. ഈ കൃഷിയും വിത്തും എന്നൊക്കെ ഏറ്റവും സാഹിത്യത്തിന്റെ ഏറ്റവും ഉന്നതമായ തലമാണ് ഈ മനുസ്മൃതിയാണെങ്കിൽ വിശുദ്ധമായ ഖുർആനും ഒക്കെ പരാമർശിച്ചിട്ടുള്ളത്. എന്തേ? ഈ വിത്ത് കൃഷിയിടം, വിത്ത് ആരാണോ വിതക്കുന്നത് ആ വിത്തിന്റെ സ്വഭാവമായിരിക്കും ആ വിത്തിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന ബീജം സങ്കലിപ്പിച്ച് കുട്ടിയെ ഉൽപ്പാദിപ്പിക്കുന്ന പുരുഷന്റെ സ്വഭാവ ഗുണങ്ങളായിരിക്കും കുട്ടിക്കുണ്ടാവുക, ആ വിത്തിനുണ്ടാവുക എന്നാ ഈ പറഞ്ഞു വെച്ചതിന്റെ ആകത്തുക. ഇത് ഏതൊരാൾക്കും മനസ്സിലാകുന്ന കാര്യമാണ്. എന്നിട്ട് ഇപ്പുറത്ത് നേരെ ഇപ്പുറത്തേക്ക് വരുന്നുണ്ട് വിഷയം. 38-ാമത്തെ ശ്ലോകം, ഒരേ വയലിൽ കർഷകർ വിതക്കേണ്ട കാലത്ത് വിതക്കുന്ന വിത്തുകൾ അവയുടെ സ്വഭാവമനുസരിച്ച് നാനാരൂപങ്ങളിൽ വളർന്നു വരുന്നു. ചെന്നെല്ല്, ഞവരനെല്ല്, ചെറുപയറ്, എള്ള്, ഉഴുന്ന്, ഗോതമ്പ്, വെളുത്തുള്ളി, കരിമ്പ് എന്നിങ്ങനെ ഓരോന്നും അതതിൻ്റെ ബീജ സ്വഭാവമനുസരിച്ച് മുളച്ചു വരുന്നു. ഒരേ വയലിൽ തന്നെ പല വിത്ത് വിതച്ചാൽ വിത്തിനനുസരിച്ച് ചെടികൾ പലതായിരിക്കുമല്ലോ. ഒന്ന് വിതച്ചിട്ട് മറ്റൊന്ന് മുളക്കുക എന്നതുണ്ടാവില്ല. എന്തു വിത്ത് വിതക്കുന്നുവോ അത് തന്നെ മുളച്ചു വരും. എന്താ ഖുർആൻ ഉപയോഗിച്ച കൃഷിയിടവും ഖുർആൻ ഉപയോഗിച്ച ആ വിത്തും തന്നെ ഇവിടെ നമ്മുടെ മനുസ്മൃതിയിലുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ അശ്ലീലമായിട്ട് തോന്നി. അശ്ലീലം തീരെ തന്നെ നമുക്ക് തൊട്ടുകൂടാൻ പറ്റാത്ത ആളുകളാണ് അശ്ലീലം. അശ്ലീല പരാമർശം തീരെ തന്നെ പാടില്ല. അഡ്വക്കേറ്റ് കൃഷ്ണരാജ് സമയം കിട്ടുമ്പോഴൊക്കെ നമ്മുടെ കൂത്ത്, കൂത്തിയാട്ടം, കഥകളിയുടെയൊക്കെ പദ്യങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഉള്ളടക്കം ഒന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കി.
സ്ത്രീ ലൈംഗിക അവയവങ്ങളുടെ വർണ്ണനകളുടെ പാരമ്യമാണ്. വിശുദ്ധമായ ഖുർആൻ എത്ര പൊതിഞ്ഞാണത് പറഞ്ഞത്, പ്രത്യുൽപാദനത്തിന് എത്ര മഹത്വൽക്കരിച്ച് പൊതിഞ്ഞാണത് പറഞ്ഞത്. എന്നാൽ ഈ കഥകളിയുടെയൊക്കെ ഉള്ളടക്കം ഇനി പോട്ടെ, നമ്മളെ മലയാളികളൊക്കെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഉണ്ടല്ലോ, പാലാഴി മങ്കതൻ കൊങ്ക പുണരുന്ന കാർമുകിൽ വർണ്ണനെ കാണുമാറാകണം. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു, ഞാൻ ഇതൊക്കെ ഇങ്ങനെ പരസ്യമായിട്ട് നിങ്ങൾ പറയുന്നതിനൊപ്പിച്ച് പറയാത്തത് ഈ ഹിന്ദു സഹോദരങ്ങൾ, അവരെൻ്റെ സഹോദരങ്ങളാണ്, അവർക്ക് വിഷമം ഉണ്ടാകണ്ട, അവരെ കുറ്റപ്പെടുന്നു തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ വിഴുങ്ങുന്നത്. ഈ ഒരൊറ്റ പദ്യം തന്നെ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ പഠിക്കാൻ വേണ്ടി പറയുകയാണ്. പാലാഴി മങ്കതൻ കൊങ്ക, എന്താണ് ഈ കൊങ്ക? ഇപ്പൊ തന്നെ ഗൂഗിൾ അടിച്ചോ, ഗൂഗിൾ അടിച്ചിട്ട് ഈ എൻ്റെ വീഡിയോ കാണുന്ന വരുന്ന സ്ക്രീൻഷോട്ട് ഇവിടെ നിന്ന് ഒന്നിടണേ, ഒന്ന് കമന്റ് ബോക്സിൽ ഇടണേ. കൊങ്ക എന്ന് പറഞ്ഞാൽ പാലാഴി മങ്കതൻ കൊങ്ക പുണരുന്ന കാർമുകിൽ വർണ്ണനെ കാണുമാറാകണം. അപ്പം ഈ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ലൈംഗികമയമാണെന്നും കാമമയമാണെന്നും ഒക്കെ പറയുന്ന ആളുകൾ അവനവൻ്റെ ഗ്രന്ഥങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കും. ഓക്കെ.